ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ കുറേ പുതിയ കളക്ഷനും കൊണ്ടുവന്നിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മളുടെ ഗീവ് അവേയുടെ റിസൾട്ടും ഇന്നായിരിക്കും പ്രഖ്യാപിക്കുന്നത്. അത് നമുക്കിതിൻ്റെ ഇടയ്ക്ക് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ആദ്യം കാണിക്കുന്നത് കുറച്ച് കോട്ടൻ്റെ മെറ്റീരിയൽസാണ്. വർദ്ധമാൻ്റെ ആണ്, രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ്. ഇത് കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് അജ്രക്ക് എടുത്തെടുത്ത് കണ്ട് കണ്ട് മടുത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് പീസ് കോട്ടണുമായിട്ട് വരുന്നത്. അപ്പോൾ ഇത് ആർക്കെങ്കിലും ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് വേഗം തന്നെ എടുക്കാം. നൂറ്റി എഴുപത്തഞ്ച് രൂപയായിരിക്കും റേറ്റ് വരിക. മിനിമം ഏഴ് പീസ് എടുക്കണം, അപ്പോഴായിരിക്കും ആ റേറ്റിന് കിട്ടുക. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും മെറ്റീരിയൽ എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ വേണമെങ്കിലും ഇതെടുക്കാനായിട്ട് പറ്റും. ഇതെല്ലാം ഓരോ പീസ് മാത്രമേ ഉള്ളൂ. ഓ എല്ലാ കളറും ഓരോ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ വേറൊരു പ്രിൻറ്റും വരുന്നുണ്ട്. അതൊരു വൈറ്റിനകത്താണ് വരുന്നത്. വൈറ്റിനകത്ത് ചെറിയ പ്രിൻറ്റുകളൊക്കെ പോയിട്ടുള്ളതാണ്. ചിലർക്ക് വൈറ്റിനകത്ത് വരുന്ന പ്രിൻറ്റ് ഭയങ്കര ഇഷ്ടമാണ്, കുറച്ച് പ്രായമുള്ളവർക്കൊക്കെ ആണെങ്കിൽ. അപ്പം അങ്ങനെ നോക്കിയിട്ടാണ് ഞാനിത് എടുത്തത്. അപ്പം ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക കേട്ടോ. അതുപോലെ ഇന്നത്തെ വീഡിയോയിൽ മൂന്ന് ഇരുപതിൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയൽ നമ്മൾ കാണിക്കുന്നുണ്ട്. രണ്ട് തൊണ്ണൂറിൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയലും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. രണ്ട് തൊണ്ണൂറ് നമ്മൾ നേരത്തെ ഒരു ഓഫർ ഇട്ടിരുന്നു, നൂറ്റി എൺപത്തൊമ്പത് രൂപ. ആ ഓഫർ അന്ന് കാണിച്ചിരുന്ന ആ മെറ്റീരിയൽ വീണ്ടും വീണ്ടും നമ്മളോട് ഓരോരുത്തർ ചോദിക്കാൻ തുടങ്ങി. കാരണം നമ്മുടെ ആ ഒരു വീഡിയോ കുറച്ച് റീച്ച് ആയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം വീണ്ടും വീണ്ടും ആവശ്യക്കാർ വന്നുകൊണ്ട് അന്നത്തെ ആ വീഡിയോയിൽ കാണിച്ചിരുന്ന അത്രയും മെറ്റീരിയൽ നമ്മൾ ആ ഒരു റേറ്റിന് തന്നെ കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അത് തീരുന്നിടം വരെ ആ ഒരു ഓഫർ ഉണ്ടാവും. പുതിയ കളക്ഷൻ വരുമ്പോൾ റേറ്റ് മാറും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഫുള്ളും കോട്ടനാണ്. അപ്പോൾ ഇതെല്ലാം നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കാം. ഇനി കാണിക്കുന്നത് മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയലാണ്. നമ്മൾ ഇനി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഏത് വേണോ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. സിംഗിളായിട്ട് വേണമെങ്കിൽ സിംഗിളായിട്ട് എടുക്കാം. അപ്പോൾ സിംഗിളിൻ്റെ റേറ്റിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. പലർക്കും റേറ്റ് വെച്ച് കൺഫ്യൂഷനുണ്ട്, എങ്ങനെയാണ് നൂറ്റി എൺപത്തൊമ്പത് ഓഫർ ഇട്ടപ്പോൾ അത് ഇതിനാണോ എന്നൊക്കെ സംശയമുണ്ട്. മൂന്ന് ഇരുപത് നമ്മൾ ഓഫറൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഇതിന് റേറ്റ് വരുന്നത് സിംഗിൾ പീസാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പതാകും. നിങ്ങൾ ഏഴ് പീസ് എടുക്കുവാണെങ്കിൽ ഇരുന്നൂറ്റി പത്ത് രൂപ വെച്ച് നിങ്ങൾക്ക് കിട്ടും. ഇല്ല പത്ത് പീസ് എടുക്കുന്നെങ്കിൽ ഇരുന്നൂറ്റി അഞ്ച് രൂപ റേറ്റ് വെച്ച് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും പീസുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇനി കുറച്ച് പീസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ വിത്ത് ഷോളിൻ്റെ ഒരു അഞ്ചോ ആറോ പീസും കൂടെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതും വേണമെന്നവർക്ക് എടുക്കാം. ഇതെല്ലാം നിങ്ങൾക്ക് മിക്സായിട്ട് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോഴും നിങ്ങൾക്ക് ആ ഒരു റേറ്റൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടുന്നതായിരിക്കും.
അതുപോലെ തന്നെ നമ്മൾ പോസ്റ്റ് വഴിയാണ് ഇത് അയക്കുന്നത്. ചിലർ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല, നമുക്ക് ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഫസ്റ്റിലെ പേയ്മെൻറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നത്. പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആകും. അത് വെയിറ്റ് അനുസരിച്ചായിരിക്കും. ഇപ്പം കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, കാരണം രണ്ട് തൊണ്ണൂറ് എടുക്കുന്നവർ കാണും, മൂന്ന് ഇരുപത് എടുക്കുന്നവർ കാണും, വിത്ത് ഷോൾ എടുക്കുന്നവർ കാണും, കോട്ടൺ എടുക്കുന്നവർ കാണും. ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേനും പല വെയിറ്റ് ആയിരിക്കും. അപ്പോൾ ആ വെയിറ്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ടായിരിക്കും ഞാൻ റേറ്റ് നിങ്ങളോട് പറയുക കേട്ടോ. അതുപോലെ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ട് തൊണ്ണൂറിൻ്റെ ഓഫറിലുള്ളതാണ്. നൂറ്റി എൺപത്തൊമ്പത് രൂപ ഓഫറിലുള്ള മെറ്റീരിയലാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കുറച്ച് പീസ് മാത്രമേ ഇനിയുള്ളൂ. ഇതൊക്കെ ഒരുപാടൊന്നും ഇല്ല. വേണമെന്നവർ വേഗം തന്നെ എടുത്തോളൂ. നൂറ്റി എൺപത്തൊമ്പത് രൂപയ്ക്കൊക്കെ സിംഗിളായിട്ടോ രണ്ടെണ്ണമായിട്ടോ മൂന്നെണ്ണമായിട്ടോ ഒക്കെ നിങ്ങൾക്ക് എടുക്കാം, പ്രശ്നമില്ല. ഈ ഒരു സ്റ്റോക്ക് കഴിയുന്നിടം മാത്രമേ നമ്മൾ ഈ ഒരു ഓഫർ വെക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് വരുമ്പോഴത്തേനും സിംഗിൾ പീസ് എടുത്താൽ ഇരുന്നൂറ്റി ഒൻപത് രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. ഏഴ് പീസ് എടുക്കുന്നവർക്ക് നൂറ്റി എൺപത്തൊമ്പത് രൂപ, പത്ത് പീസോ അതിൽ കൂടുതൽ എടുക്കുന്നവർക്ക് നൂറ്റി എൺപത്തഞ്ച് രൂപ റേറ്റിലായിരിക്കും പിന്നീട് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോഴും പത്ത് പീസ് എടുക്കുന്നവർക്ക് നൂറ്റി എൺപത്തഞ്ച് രൂപ റേറ്റിലായിരിക്കും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണമെന്നവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ നിങ്ങൾക്ക് അഫോർഡബിളായിട്ടുള്ള റേറ്റിലാണ് മെറ്റീരിയൽസൊക്കെ തരുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഗീവ് അവേയുടെ വിന്നറിനെ സെലക്ട് ചെയ്യാം. ആദ്യം നമ്മൾ നമ്മളുടെ വീഡിയോ ഒന്ന് കോപ്പി ചെയ്യാം. കഴിഞ്ഞ തവണ നമ്മൾ നറുക്കാണ് ഇട്ടത്. ഈ പ്രാവശ്യം നറുക്കെടുക്കാനൊന്നും ടൈമില്ല, നോയമ്പൊക്കെ അല്ലേ. അത് കാരണം ഇപ്രാവശ്യം നമ്മൾ കമൻറ്റ് പിക്കർ വെച്ചാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ പേസ്റ്റ് ചെയ്തതിന് ശേഷം ഇതിൽ നിന്ന് ഒരു വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യാണ്. ആരാണ് ആ വിന്നറെന്ന് നമുക്ക് എന്തായാലും നോക്കാം. ഫ്രീ ആയിട്ട് ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് അവർക്ക് കിട്ടുക. ഒരുപാട് ആളുകൾ നമ്മുടെ ഗീവ് അവേയിൽ പങ്കെടുത്തിട്ടുണ്ട്. കുറേ ആളുകൾ എനിക്ക് സ്ക്രീൻഷോട്ടൊക്കെ നേരത്തെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ വിന്നറാകുന്ന ആളാണ് അവർ ഷെയർ ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയേണ്ടത്. അപ്പോൾ നമ്മുടെ വിന്നർ ഇതാണ്, Akhila M E five U. ഇങ്ങനെയാണ് ചാനലിൻ്റെ പേര് കിടക്കുന്നത്. ചേച്ചി എന്നും അടിപൊളി കളക്ഷൻ കൊണ്ടുവരുന്നത്. പ്രൊഡക്റ്റ് കണ്ടാൽ തന്നെ മനസ്സിലാവും എല്ലാം അടിപൊളി ക്വാളിറ്റി ആണെന്ന്. അതുകൊണ്ട് എല്ലാവർക്കും ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം വിത്തൗട്ട് കൺഫ്യൂഷൻ. അൻപത്തിനാല് ബിറ്റ്, എത്ര ബിറ്റ് കാണിച്ചെന്നൊന്ന് ജസ്റ്റ് ചുമ്മാ ചോദിച്ചതാണ് കേട്ടോ. എങ്കിലും അതും കറക്റ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പം എന്തായാലും കൺഗ്രാജുലേഷൻസ്. ഈ ആൾ ഇതിനു മുമ്പ് നമ്മളോട് പർച്ചേസ് ചെയ്തിട്ടുണ്ടോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഷെയർ ചെയ്ത ആ ഒരു സ്ക്രീൻഷോട്ട് കൂടെ എനിക്ക് അയച്ചു തരാം. ഈ മെറ്റീരിയലായിരിക്കും വിന്നറിന് ഫ്രീ ആയിട്ട് കിട്ടുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.